ഹായ് കൂട്ടുകാരെ, ഈ പ്രഷർ കുക്കറിൻ്റെ അകത്തൊരു Biriyani ഇരിക്കുകയാണ് കേട്ടോ, കാണിക്കാമേ.
അമ്മ, ഇതൊക്കെന്തുവാ?
ഇതാണ് പ്രഷർ കുക്കർ Biriyani. How ഹാ ഹാ ഹാ, കൊള്ളാല്ലേ? കഴിച്ചു നോക്കിയിട്ട് പറയാം അല്ലേ, കൊള്ളാവോ ഇല്ലയോ?
കണ്ടിട്ട് കൊള്ളാം.
തമിഴ്നാട് ഓർമ്മ വരുന്നല്ലേ? അല്ലേ?
ഉം, ഉം.
തമിഴ്നാട്ടിലെ Biriyani പോലെ. ഇവർക്കൊക്കെ ഈ അച്ചുവിനും മൂത്തോക്കുമൊക്കെ റിയാമോക്കും ഈ ഇങ്ങനത്തെ Biriyani കഴിച്ചിട്ട് ഞങ്ങളിങ്ങ് തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങ് കേരളത്തിലോട്ട് വന്നില്ലേ, അപ്പോഴത്തേക്ക് അവർക്ക് ഇവിടുത്തെ Biriyani ഇഷ്ടമല്ല, ഈ വെള്ള Biriyani ഇഷ്ടമേ അല്ല. ഇവരെപ്പോഴും പറയും. അതുപോലെ നട്ട്സും കിസ്മിസും വറുത്തെടുത്തില്ലേ, അതും ഇഷ്ടമല്ല. അതൊന്നും അവർക്ക് ആ കുഞ്ഞിലെ ശീലമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. മോന് വേണ്ടേ?
ഞാൻ എടുക്കാം.
തൈര് കുറച്ചേ ഒഴിച്ചിട്ടുള്ളേ. കഴിക്കാം. ഞാൻ കുളിച്ചിട്ട് എല്ലാം ഉണ്ടാക്കിയിട്ട് കുളിക്കാൻ പോയി. കുളിക്കാൻ പോയപ്പോൾ സോപ്പിൻ്റെ ആ പത മൂക്കിലോട്ട് കയറി. അപ്പോഴത്തേക്കൊരു കുണു കുണു കുണു. അത് നല്ലതാ, അകത്തുനിന്നൊക്കെയുള്ള എല്ലാം ഇങ്ങ് പോരും. Super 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 super. Tamil Nadu biryani ആയി. അച്ചു എടുത്ത് കഴിക്കും.
ഉം.
എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഇനിയൊരു വീഡിയോയിൽ ഈ Biriyani ഉണ്ടാക്കി പെട്ടെന്ന് ഉണ്ടാക്കി കേട്ടോ കാണിക്കാം.